Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മഹാത്മാഗാന്ധി കുടുംബ സംഗമം കൊടുങ്ങല്ലൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭ ഐക്കരപ്പറമ്പ് വാർഡിൽ നടന്നു. KPCC working president T N Prathapan ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ട. കാരണം അമ്മയും അച്ഛനും നമുക്ക് ജീവൻ നൽകി അമ്മയും അച്ഛനെ സ്നേഹിക്കാതെ പിന്നെ ലോകത്ത് ആരെ സ്നേഹിച്ചിട്ടും കാര്യമില്ല. പിന്നെ ആരെ സ്നേഹിക്കുന്നതും കാപട്യമാണ്. അമ്മേനെ അച്ഛനെ വയസ്സാകുമ്പോ നമ്മ ആരെങ്കിലും നടന്നുള്ളൂ? അമ്മയും അച്ഛനും കണ്ണു കുഴിഞ്ഞ് കവളൊട്ടി ഈ പിന്നെ കൂരി കൂടി ഈ പിന്നെ നരാചരകൾ ബാധിച്ച് തൊലിയൊക്കെ ചുളിഞ്ഞ് കാണാനൊരു ഭംഗിയുമില്ലാതെ ഒരു പക്ഷേ കട്ടിലിന്റെ മൂലയിൽ ചുരുണ്ട് കൂടി കിടക്കുമ്പോൾ നമ്മൾ നമ്മളെ അമ്മേനെ ഉമ്മേനെ അച്ഛനെ വാപ്പേനെ ആരെങ്കിലും ഉപേക്ഷിക്കൂ? ആരെങ്കിലും തള്ളി പറയൂ? ഈ ആരെങ്കിലും നമ്മൾ അഴകനെ കണ്ടാൽ നമ്മൾ അപ്പാന്ന് പറയൂ? നമ്മുടെ ജീവിതത്തിൽ ഇനി ഏത് സ്വർഗത്തേക്ക് നമ്മൾ ഉടലോടെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാലും, ഇനി ദൈവം വന്ന് നമ്മളോട് വന്ന് പറഞ്ഞു, ഞാൻ നിന്നെ സ്വർഗത്തിലേക്ക് ഉടലോടെ കൂടെ കൊണ്ടുപോകുക, നീ നിന്റെ അച്ഛനെ തള്ളി പറയൂ, നിന്റെ അമ്മേനെ തള്ളി പറയൂ, അച്ഛനും അമ്മയും അതല്ല എൻ്റെ അച്ഛനും അമ്മ നിന്റെ അച്ഛനും അമ്മയും എന്ന് പറയൂ, ഞാൻ നിന്നെ സ്വർഗത്തിലേക്ക് ഉടലോടെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആരെങ്കിലും സ്വബോധമുള്ള നമ്മൾ ആരെങ്കിലും നമ്മൾ അച്ഛനെയും അമ്മനെയും തള്ളി പറയോ? കാരണം എന്ത്? നമുക്ക് ജീവൻ നൽകിയത് നമ്മുടെ അമ്മയും അച്ഛനുമാണ്. അമ്മയുടെ അണ്ടത്തിൽ അച്ഛന്റെ ബീജം കൂടി ചേർന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ മൺതരിയുടെ വലിപ്പം പോലും ഇല്ലാതിരുന്ന നമ്മൾ, ഒരു മൺതരിയുടെ വലിപ്പം പോലും നമ്മളുണ്ടായിരുന്നില്ല.
ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. T M Nasar, V M Mohiyuddin, P U Suresh Kumar, P V Ramanan, V A Nadeer, A A Muzammil, ഭാരവാഹികളായ K P Sunilkumar, Dilshan Kottekkat, A R Baiju, K S Kamaruddin, Sanil Sathyan, Ruvin Viswam, K K P Dasan, Sunil Kalarikkal, P N Mohanan, Sunila Mohanan, Girijadevi, Habeeb Edavazhikkal, E A Abdul Kareem, Abhinav, Vijimol, Sanil തുടങ്ങിയവർ പങ്കെടുത്തു. കെ എ ശർമ്മയെ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.